ഇന്ന് ബിഗ് ബോസിൽ നോമിനേഷൻ ഡേ ആയിരുന്നു. ഈ നോമിനേഷൻ ഡേയിൽ കുറച്ച് ആളുകൾ ഫെയർ അല്ലാതെ നോമിനേറ്റ് ചെയ്തതുപോലെ എനിക്ക് തോന്നി. ആദില തന്നെയാണ് ഒരു പക്ഷെ അങ്ങനെ ഫെയർ അല്ലാത്ത രീതിയിലുള്ള ഒരു നോമിനേഷൻ ചെയ്തത് എന്നുള്ളതാണ്. കൃത്യമായിട്ട് അവളെ ആക്രമിച്ച ആളിൽ ഒരാൾ ലക്ഷ്മിയാണല്ലോ. ലക്ഷ്മിയുടെ പേര് പോലും കമ എന്നൊരക്ഷരം മിണ്ടിയില്ല. എന്നാൽ അവര് തീക്കൊള്ളി കൊണ്ട് ചൊറിഞ്ഞതുപോലെ എനിക്ക് തോന്നി അനീഷിന്റെ പേര് നോമിനേഷനിൽ കൊണ്ടിട്ടു എന്നുള്ളതാ. ഇപ്രാവശ്യം അനീഷ് നോമിനേഷനിൽ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദിലയ്ക്ക് കിട്ടാനുള്ള വോട്ടിന്റെ എണ്ണം കുറയും. അത്ര ഹെയ്റ്റ് ഇപ്പൊ ഇവിടെ സ്പ്രെഡായി കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ സാബുമോനൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. ഇപ്രാവശ്യം എന്തായാലും ആളുകൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ മാത്രമേ അവിടെ നിലനിർത്തുള്ളൂ എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇന്ന് നോമിനേഷനിൽ ഈ ആദില കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൂടാതെ നോമിനേഷൻ കഴിഞ്ഞിട്ട് അനീഷിന്റെ അടുത്ത് പോയിട്ട് കുറച്ച് ചൊറിയുന്നതും മാന്തുന്നതും കൂടിയും കണ്ടു എന്നുള്ളതാണ്. നമുക്കതൊന്ന് പരിശോധിക്കാം.
അനീഷാണ്. അനീഷ് ഇപ്പൊ തന്നെ ഇവിടെ നോമിനേറ്റ് തന്നെ ചെയ്തപ്പോ അതിന്റെ റീസൺ തന്നെ എനിക്ക് ഭയങ്കര ബാലിശമായിട്ടും പൊട്ടത്തരമായിട്ടും തോന്നിയിട്ടുണ്ട്. ഞാൻ ഗസ്റ്റിന് ഗസ്റ്റിനോട് സംസാരിച്ച് പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഞാൻ എന്റെ നിലപാട് മാറ്റിയെന്നാണ് പുള്ളി പറയുന്നത്. നെവിന്റെയും ഷാനവാസ്കാരുടെയും മാറ്ററിൽ ഞാനൊരു തെറ്റ് ഞാൻ അവരോട് ഡിസ്കസ് ചെയ്ത് അവരുടെ ഒരു ഒപ്പീനിയൻ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഞാനൊരു തെറ്റ് ചെയ്തു എന്നെനിക്ക് റിയലൈസ് ചെയ്യപ്പെട്ടപ്പോൾ എനിക്ക് മനസാക്ഷി കുത്ത് വന്നപ്പോഴാണ് ഞാൻ നെവിനോട് സോറി പറഞ്ഞത്. അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഞാൻ പറഞ്ഞൊരു മാറ്ററാണ് അത്. ഈ ആര് എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ലാത്തൊരു ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ മീൻ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ആള് നെവിനോട് സോറി പറഞ്ഞത്. അത് വളച്ചൊടിച്ച് വേറെ രീതിക്ക് പിന്നെയും ജനങ്ങളെയും ഇവിടെയുള്ള ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിച്ച് പിന്നെ ഒരു പ്രശ്നത്തിലോട്ട് പോവാനായിട്ട് പോക്കാനായിട്ട് അനീഷ് നോക്കുന്നുണ്ട്.
പിന്നെയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്റെ പൊന്നുമോളെ. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എഴുപത്തിരണ്ട് ക്യാമറ, ഇതൊക്കെ പുഴുങ്ങാൻ വെച്ചതല്ല, ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാന്നുള്ളതാണ്. ആദിലയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് പൊന്നുമോളെ. അനീഷ് ഷാനവാസിന്റെ വായിൽ നിന്നും അതേപോലെ നെവിന്റെ വായിൽ നിന്നും മാത്രം ഇത് കേട്ടാ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നീ അവിടെ പോയിട്ട് കൊണച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. സത്യത്തിൽ ഇവള് തന്നെയാണ് എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവളുടെ തലയിലേക്ക് തന്നെ അത് വന്നപ്പോ പാവമല്ലേ എന്ന് കരുതിക്കൊണ്ട് ഷാനവാസ് അത് സ്വയം ഏറ്റെടുക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇവരുടെ തനിക്കൊണം, ആ വിഷാംശം പുറത്തേക്ക് തുളുമ്പുന്നു എന്നുള്ളതാണ്. ഇവിടെ നോമിനേഷൻ ഇവരൊന്നും ഓപ്പൺ നോമിനേഷൻ അല്ല ചെയ്യുന്നത്, നേരെ കൺഫെഷൻ റൂമിലേക്കാണ് പോകുന്നത്. അതിൽ നിന്ന് തന്നെ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കാനുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. മുഖത്ത് നോക്കി സംസാരിക്കാൻ കഴിവില്ലാത്ത കുറെ എണ്ണം അവിടെ ഉണ്ട് എന്നുള്ളതാ. എന്നാൽ ഈ വിഷയത്തിൽ അനീഷ് അങ്ങനെയല്ല. അനീഷിന് ആദ്യം നോമിനേഷൻ ചെയ്യാനുള്ള അവസരം കിട്ടി. പച്ചക്ക് മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു ആദിലയാണ് കുത്തിത്തിരിപ്പ് എന്നുള്ളത്, ആദിലയാണ് പല പ്രശ്നങ്ങൾക്കും കാരണം എന്നുള്ളത്. ആ ഒരു കാര്യം പറഞ്ഞതോട് കൂടിയിട്ട് വേറൊരാളുടെ പേര്, ലക്ഷ്മിയുടെ പേരൊക്കെ പറയാൻ മനസ്സിൽ വിചാരിച്ച വ്യക്തി നേരെ പോയിട്ട് അത് അനീഷിന്റെ തലയിലേക്ക് കൊണ്ടിട്ടു എന്നുള്ളതാണ്. ജനങ്ങൾ ഇത് കാണുന്നുണ്ട് എന്നുള്ള ബോധം വേണ്ടത് അതിൽ നിന്ന് കളിക്കുന്ന നിനക്കാണ് എന്നാണ് പറയാനുള്ളത്.
അത് മാത്രമല്ല, ഇപ്പൊ ഒരു ടാസ്ക് കൊടുക്കുകയാണെങ്കിലും ആള് ശോഭേച്ചി വന്നപ്പോ മേക്കപ്പും കാര്യങ്ങളും ഇട്ട് നിന്നു. പക്ഷെ പിന്നീട് അതൊരു ബുദ്ധിമുട്ടായിട്ടെന്ന് ബുദ്ധിമുട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഗസ്റ്റ് ആണെന്ന് പോലും നോക്കാതെ അവരോട് എന്തോ പോലെ നിന്ന് അതൊരു പ്രശ്നമാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോ ഒരു ടാസ്കിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അത് ടാസ്കിന്റെ ഭാഗമാണ്, അത് നമ്മൾ പേഴ്സണലി എടുക്കേണ്ട കാര്യമില്ല. അപ്പൊ ഒരു ടാസ്കിന്റെ സീരിയസ്നെസ്, ഒരു ടാസ്ക് എന്തിനാണ് അല്ലെങ്കിൽ അത് ഏത് ലാഘവത്തിലാണ് എടുക്കേണ്ട ഒരാൾ എടുക്കേണ്ടത് എന്ന് അറിയാത്ത ഒരാൾ ഇവിടെ നിന്നിട്ട് എന്തിനാന്ന് എനിക്ക് അറിയാൻ പാടില്ല.
ഓക്കെ ഓക്കെ ഞങ്ങളത് കുറെ കണ്ടതാ. ടാസ്കില് ഏതെങ്കിലും ഒരു വ്യക്തി മുതലാളിച്ചി മുതലാളിച്ചി വന്നിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി സ്വവർഗത്തിലുള്ള ഒരു സ്ത്രീയെ ഒരു സ്ത്രീ വന്ന് പ്രപ്പോസൽ ചെയ്യുന്ന ഒരു കാര്യം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ്, ഞങ്ങൾക്ക് പുതിയൊരു അറിവാണത്. അതുകൂടാതെ തന്നെ ഒരു കക്കൂസ് കഴുകുന്ന സ്ത്രീ എന്ന രീതിയിലാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്, എനിക്ക് അഴുക്കാണെന്നുള്ളത്. അങ്ങനെ ഒരാളെ പ്രപ്പോസൽ ചെയ്യുന്ന ഒരു കാര്യം ഇതെന്തുകൊണ്ടാണ് ഞാൻ എടുത്തു പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് ഒരാളോടും ഒരു താല്പര്യമില്ല. എല്ലാവരെയും വളരെ എന്താ പറയാ ദേഷ്യം പിടിച്ച് മോശപ്പെട്ട രീതിയിൽ കഴിക്കാൻ വെച്ച ഭക്ഷണത്തിൽ പോലും ഉപ്പിടുന്ന ഒരു വൃത്തികെട്ട മനോഭാവമുള്ള ഒരു മുതലാളിച്ചിയാണ്. ഈ മുതലാളിച്ചിക്ക് ഒരു തരത്തിലുള്ള ഒരു റിലേഷനും അതിനകത്ത് നമ്മൾ കാണുന്നു പോലുമില്ല ഈ നൂറയുമായിട്ടുള്ള ക്യാരക്ടറിനായിട്ട്. എന്നാൽ അവൾക്ക് അവളെ കല്യാണം കഴിക്കണം, ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ള ഒരു വൾഗറായി നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി, ഒരു ആക്ട് അവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ മേക്കപ്പ് ചെയ്യിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്തുള്ള മാനേജർ അത് ചെയ്യാൻ പാടില്ല എന്നാ പറയേണ്ടത്. കാരണം അയാൾ ക്ലീനിങ് സ്റ്റാഫാണ്. ക്ലീനിങ് സ്റ്റാഫ് ക്ലീനിങ് സ്റ്റാഫിന്റെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകേണ്ട ഒരു വ്യക്തിയാണ്. വളരെ വൃത്തികെട്ട രീതിയിലാണ് അനീഷിനെ അവിടെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന മുതലാളിച്ചി പോലും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോ ഏത് സ്ഥാപനത്തിലാണ് ഇങ്ങനെയൊക്കെ നടക്കുക? ചോദിക്കുകയാണ് കേട്ടോ, നിങ്ങൾ വലിയ മുതലാളിച്ചിയല്ലേ?
പിന്നെ എന്തിനും ഏതിനും കുറെ ഒച്ചയെടുത്ത് കുറെ പ്രശ്നം ഉണ്ടാക്കി പറഞ്ഞ് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്ര നല്ല പ്രവണതയല്ല. അപ്പോ അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. അത് മാത്രമല്ല മറ്റുള്ളവരുടെ സൈഡ് കേൾക്കാനോ ഒന്നും താല്പര്യപ്പെടുന്നില്ല. ഭയങ്കര ഞാൻ ആരോടും അടുക്കില്ല, ഞാൻ ആരോടും മിങ്കിളാവില്ല, ഞാൻ ഞാൻ പിടിച്ച മുയലിന് പത്ത് കൊമ്പുണ്ടെന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന ഒരു പ്രകൃതമാണ്. സോ പുള്ളി എനിക്ക് തോന്നുന്നില്ല അവിടെ നിൽക്കാൻ ഡിസേർവിംഗ് ആണെന്ന്. പുള്ളിയും ജനങ്ങളുടെ ഇതിലോട്ട് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന നിങ്ങളെ പോലെയുള്ള ആളുകളാണ് സത്യം പറഞ്ഞ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാൾ ഒരു പക്ഷെ ജെനുവിൻ ആണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒരു കോമണർ ആയിട്ടുള്ള ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ഇത്രമാത്രം ഭയമാണ് എങ്കിൽ അയാൾ ഒരു വലിയ വിജയം കൈവരിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അയാൾ ഇറിറ്റേറ്റിംഗ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇറിറ്റേറ്റ് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അയാളുടെ മൈൻഡ് ഗെയിം ആണ് എന്ന് മനസ്സിലാക്കണം. Adhila ഇവിടെ നിങ്ങൾ എൽ ജി ബി ടിക്കിനെ റെപ്രസെന്റേറ്റീവ് ചെയ്തു പോയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മക്കൾക്ക് തെറ്റായ രീതിയിലുള്ള സന്ദേശം നൽകുന്ന നിങ്ങളാണ് അവിടെ നിന്ന് ആദ്യം പുറത്തു പോവേണ്ടത്.
ആഹ് ഇപ്പൊ ടാസ്കിന്റെ ഇതിലാണെങ്കിലും സമരമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഹോട്ടൽ ടാസ്കിൽ അത് പറഞ്ഞ്, ഹോട്ടൽ ടാസ്കിൽ, അതും ഒരു പ്രൈവറ്റ് ഹോട്ടലാണ്. അപ്പോ അതിലൊന്നും ഇങ്ങനെ നമ്മൾ മുന്നിൽ പോയിരുന്ന സമരമൊന്നും ചെയ്തതായിട്ട് എന്റെ അറിവിലില്ല.
ഓക്കെ, നിങ്ങളുടെ അറിവിലില്ലായിരിക്കാം, ഞങ്ങൾക്ക് അറിവിലില്ലാത്തൊരു കാര്യം തന്നെയാണ് ഒരു പരിചയമില്ലാത്തൊരു ക്ലീനിങ് സ്റ്റാഫ് ആയിട്ടുള്ള സ്വവർഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ ഒരാൾ പ്രൊപ്പോസൽ ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അവിടെയുള്ള ഒരാളോടും ഒരു താല്പര്യവും ഇല്ലാതെ ഒരാളോട് മാത്രം താല്പര്യം നിന്നു. അതും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഒരു ഹോട്ടൽ ടാസ്കിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ നിങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഞങ്ങൾ കണ്ണുപൊട്ടന്മാരാണ് എന്ന് ധരിക്കല്ലേ എന്റെ പൊന്നു ആദില മോളെ. നീ കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങളും വളരെ മോശം തന്നെയായിരുന്നു.
അതും ഈ ടാസ്ക് എങ്ങനെ രസകരമാക്കാന്ന് നോക്കി ജനങ്ങൾക്ക് നല്ലൊരു എന്താ പറയാ എന്റർടൈനിങ് സാധനം ഡെലിവർ ചെയ്യുന്നതിന് പകരം കുറെ തടസ്സങ്ങളും പ്രശ്നങ്ങളും പുള്ളിയുടെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ജനങ്ങൾക്ക് വളരെ എന്റർടൈനിങ് ആകുന്ന രീതിയിലാണ് താങ്കൾ പെർഫോം ചെയ്തതെന്നാണ് കരുതുന്നത്. താങ്കൾക്ക് വളരെ മോശപ്പെട്ട പേരാണ് ഈ ഒരു ടാസ്ക് കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുള്ളത്. റിയാസ് എന്ന് പറയുന്ന വ്യക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് റിയാസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ മനസ്സിനുള്ളിലുള്ള അതേ കാര്യങ്ങൾ നിങ്ങൾ പകർത്തിയെടുക്കാൻ ശ്രമം നടത്തിയിട്ട് ടാസ്കും കഴിഞ്ഞ് ടാസ്കിന്റെ ഉള്ളിലും അതിന്റെ പുറത്തും ഒരേ രീതിയിൽ പെരുമാറിയത് നിങ്ങൾ തന്നെയാണ്. ഓക്കെ, അനീഷ് നോമിനേറ്റ് ചെയ്ത അടുത്ത വ്യക്തിയുടെ ശബ്ദം കേട്ടാൽ തന്നെ നിങ്ങൾ ഞെട്ടുമെന്ന് കേൾക്കാം.
പിന്നെ സെക്കൻഡ് നോമിനേഷൻ ഞാൻ അനീഷിനെയാണ് പറയാൻ പോകുന്നത്. Because ഞാൻ വിചാരിച്ചു അനീഷ് ഭയങ്കര കൺസിസ്റ്റന്റ് ആണ്, ഒരു കൺസിസ്റ്റന്റ് പ്ലെയർ ആണെന്ന് വിചാരിച്ച് ഒരു ഗ്രൂപ്പിലും ഇല്ല, ഒറ്റ കൊമ്പനാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയോടെ അത് തെറ്റി. ആ, ഇപ്പൊ ഒരു വലിയൊരു ഇവിടെ നടന്നരുത്. അപ്പൊ അതില് അനീഷ് ഏട്ടൻ ആദ്യമേ ഒരു സൈഡ് എടുത്ത് ഒരാളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അപ്പം അതാണ് മെയിൻ കാര്യം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ നോക്കിയപ്പോ ഒരു ദിവസം നോക്കിയപ്പോ അനീഷ് ഏട്ടൻ ഒരു ഗ്രൂപ്പിന്റെ കൂടെയൊക്കെ പോയിരുന്ന് ചർച്ചയൊക്കെ ചെയ്യുമായിരുന്നു. ഇതല്ലായിരുന്നു എനിക്കറിയാം അനീഷ് ഏട്ടൻ. അപ്പം അനീഷ് ഏട്ടൻ ആദ്യം ഒരു കൺസിസ്റ്റന്റ് ഒരു ഫോർമുല ഉള്ള ഒരു ഗെയിമർ ആയിരുന്നു. Because ഈ സ്വഭാവം വെച്ച് പുറത്ത് ജീവിക്കാൻ പറ്റൂല. അപ്പം ഇതെന്തായാലും പഠിച്ചിട്ട് വന്നേ. പക്ഷെ അത് കയ്യിൽ നിന്ന് പോയി. ഇപ്പം അനീഷ് ഏട്ടൻ ഇവിടത്തെ എല്ലാവരെയും പോലെ ചിലപ്പോ ഒരു ഗ്രൂപ്പിൽ കയറും, സൈഡ് പിടിക്കും.
ആരാണ് പറഞ്ഞത്? സാബുമോൻ. സാബുമോൻ എല്ലാ ഗ്രൂപ്പിന്റെ ഇടയിൽ ഇങ്ങനെ കാണാം കേട്ടോ. ഈ ഈ ചില ആളുകളുടെ നിഴലായിട്ട് ഒരു മൂലൊക്കെ പോയി കിടക്കുന്നുണ്ടാവും. ആരും ഒന്നും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, ആരും ഒന്നും പറയൂല എന്നുള്ളതാണ്. വെറുതെ വന്നങ്ങനെ കിടക്കും, എന്തേലും ചോദിച്ച എന്ന് ചിരിച്ചിരിക്കും. എന്നിട്ട് ആള് പറഞ്ഞ പേര് അനീഷിന്റെ. പുറത്തുനിന്ന് ഗെയിം കണ്ടുപോയ ഒരു വ്യക്തിയാണ് ഈ ഒരു സാബുമോൻ അല്ലെ. എന്നിട്ട് പോലും അവിടെ അനീഷിന്റെ ഗെയിമും അനീഷിന്റെ സ്വഭാവവുമാണ് ആൾക്ക് തീരെ പറ്റാഞ്ഞത് എന്നുള്ളതാണ്. ആര്യന്റെ സ്വഭാവം ഇഷ്ടപ്പെട്ടു, ഗിസേലിന്റെ സ്വഭാവം ഇഷ്ടപ്പെട്ടു, പിന്നെ ആദില നൂറേനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അക്ബറിന്റെ ആ ഒരു ചൊറിഞ്ഞ വർത്താനം അതിലേറെ ഇഷ്ടമാണ് എന്നുള്ളതാണ്. അയാൾക്ക് ഏറ്റവും വെറുപ്പ് തോന്നിയത്, നോമിനേറ്റ് ചെയ്യണം തോന്നിയത് അനീഷിന്റെ പേരാണെന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ നോമിനേഷനിൽ സാബുമോനും കിടക്കുന്നുണ്ട്. ഇതിന് അനീഷ് ഫാൻസ് തന്നെ കൊടുക്കുന്ന എനിക്ക് തോന്നുന്നു. കാരണം അനീഷിനെ കുറ്റം പറയാനുള്ള യോഗ്യത സാബുമോൻ ഇല്ല. ഓക്കെ, ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത് ബിന്നി. ബിന്നിയും അഭിലാഷാണ് ഈ ഒരു നോമിനേഷനിൽ കൃത്യമായ കാര്യം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ബിന്നി പറഞ്ഞത് കേൾക്കാം.
ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് ഒന്ന് ജിസേലും ഒന്ന് ആര്യനെയുമാണ്. അപ്പോൾ രണ്ടും കണക്ട് ചെയ്ത് പറയാവുന്നതുകൊണ്ട് റീസൺസ് പറയാം.
ആര്യനും ജിസേലും ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പം ഒന്നിച്ചാണ് കളിക്കുന്നത്. ഇപ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂ ആര്യനോ ജിസേലിനോ ഉണ്ടായാൽ തന്നെ കൂടുതലും ജിസേലിന് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതും ആ, കൂടെ പിടിക്കുന്നതും അതെന്താന്ന് പോലും അറിയാതെ സംസാരിക്കുന്നത് ആര്യനാണ്. അതേപോലെ ടീം ഡിവൈഡ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ജിസേലിന് ബാത്റൂമിലായാലും ക്ലോസറ്റ് കഴുകുന്ന പരിപാടി അല്ലെങ്കിൽ വാഷ്റൂം കഴുകുന്ന പരിപാടി, വെസൽ കഴുകുന്നത്, ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ല. കുക്ക് ചെയ്യുന്നത് മാത്രമേ താല്പര്യമുള്ളൂ. അപ്പം ആ, ജോലി ചെയ്യാൻ മടി കാണിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം ആര്യനാണ് ചെയ്യുന്നത്. ഇവിടെ രണ്ട് കണ്ടസ്റ്റൻസ് ആയിട്ട് വന്നിട്ട് ഇങ്ങനെ, അതായത് എന്താ സാരിത്തുമ്പെ പോകുന്ന പോലെ ഒരു പ്രവണതയാണ് കാണിക്കുന്നത്. ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാണ് എന്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിൽ പോലും ജിസേലിന് കൊടുക്കുന്ന പല ടാസ്കുകളും പല കാര്യങ്ങളും ജോലി ചെയ്യുന്നത് ആര്യനാണ്. അതേപോലെ എന്തെങ്കിലും ഇവിടെ ഇഷ്യൂ വന്നാലും കൂടുതൽ സംസാരിക്കുന്നത് ജിസേലിന്റെ ഭാഗം പിടിച്ച് സംസാരിക്കുന്നത് ആര്യനാണ്.
ഇതന്നെയാണ് എല്ലാവരും പറയുന്നത്. ആര്യനും ഗിസൈലും തമ്മിലുള്ള ഈ ഒരു ബോണ്ട് ഉണ്ടല്ലോ, ഈ ഒരു ബോണ്ടിൽ നിന്നും ആര്യൻ ഓർ ഗിസൈൽ ഔട്ടായി കഴിഞ്ഞാൽ കാണാൻ കഴിയും. എന്താണ് ഇവന്റെ അഹങ്കാരം എന്നറിയോ? ലാലേട്ടനെ ആണെങ്കിലും ബിഗ് ബോസിനെ ആണെങ്കിലും അവിടെയുള്ള എല്ലാവരോടും ഇവനൊരു പ്രത്യേക വൈരാഗ്യമാണ്, ഒരു വൃത്തികെട്ട മനോഭാവമാണ്. ഇവനെ ആരാണ് ഇത്ര സപ്പോർട്ട് ചെയ്ത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഈ ഹിന്ദിക്കാരനായ ഈ മണഗുണാഞ്ചനെ എന്ത് ഗെയിം കണ്ടിട്ടാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഈ പാവാടത്തുമ്പ് പിടിച്ച് നടക്കുന്നതും ഗിസൈലിന്റെ പുതപ്പിന്റെ അടിയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതും കാണാനാണോ? വളരെ മോശപ്പെട്ട ഒരു ഗെയിമർ തന്നെയാണ്. ഇതിൽ ബിന്നി പറഞ്ഞ കറക്റ്റ് ആണ്. ഇവൻ വാലായിട്ട് പിന്നാലെ നടക്കുകയാണ്. ഇവന് പ്രത്യേകിച്ച് ഗെയിമും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ അഹങ്കാരത്തിന്റെ അങ്ങേയറ്റം. ഈ അഹങ്കാരത്തിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. കഴിഞ്ഞിട്ടില്ല, ബിന്നി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
ഡബിൾ മീനിങ്ങിലൊക്കെ ആയാലും കുറെ കാര്യങ്ങൾ അവൻ പറയാറുണ്ട്. എനിക്കത് ഹൈലൈറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതൊരു ഇഷ്യൂ ആക്കാഞ്ഞത്.
ഈ ആര്യന്റെ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ, കട്ടിലിന്റെ മുകളിൽ റണയുടെ മുകളിൽ കയറി കിടക്കാൻ ശ്രമിച്ചത്. ഈ ഒരൊറ്റ കാരണം ഉള്ളത് കൊണ്ടാണ് നെവീന്റെ വിഷയം, ഷാനവാസിന്റെ വിഷയം ലാലേട്ടൻ പതുക്കെ മാറ്റിവെച്ചത്. ഈ ആര്യൻ എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ബിഗ് ബോസ് ഒന്നും മിണ്ടുന്നില്ല, അതേപോലെ തന്നെ ലാലേട്ടനും മിണ്ടില്ല. അതേപോലെ തന്നെ ഗിസേലിനോട് ഒരു പ്രത്യേക അനുകമ്പ, മറ്റുള്ള ആളുകളോട് ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ ലാലേട്ടന്റെ പ്രകടനങ്ങൾ, ഇതൊക്കെ കറക്റ്റാണ്. കാരണം ഇവനെ കുറിച്ചിട്ട് ഒരുപാട് അലിഗേഷൻസ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ലാലേട്ടൻ മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ഇനി അഭിലാഷ് പറയുന്നതും കൂടി നിങ്ങളൊന്ന് കേൾക്ക്.
ഫസ്റ്റ് വൺ is ആര്യനാണ്. Aryan ആ, ഒരു എന്താ പറയുക, ഒറ്റയ്ക്ക് വന്ന് കളിച്ച് ഇപ്പോൾ ജിസേലിൻ്റെ ഒരു അടിമയെ പോലെ പ്രവർത്തിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ജിസേലിന് തുണി കഴുകി കൊടുക്കുന്നു. ജിസേൽ ചെയ്യുന്ന കിച്ചൺ ടീമിൽ, അല്ല കിച്ചൺ വാഷ്റൂം ടീമിൽ വന്നിട്ട് ജിസേലിനെ ആ, പിന്നെ വാഷ്റൂം കഴുകി കൊടുക്കുന്നു. ജിസേൽ ഇതൊന്നും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ജിസേലിന് ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെ കാര്യങ്ങളാണ് അതെല്ലാം ആ, ഈ പറയുന്ന ആര്യൻ വന്നിട്ട് ഒരു അടിമയെ പോലെ ചെയ്തു കൊടുക്കുന്നു. ആര്യ- ആര്യനെ ഒരു അടിമയായിട്ടാണ് ഞാൻ ഏഹ്, കണക്കാക്കുന്നത്. കാര്യം വേറെ ഒന്നുമില്ല, എല്ലാ കാര്യത്തിലും ആ, ആര്യൻ്റെ ഒരു ഈ വീട്ടിൽ ജിസേലിന് ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ജോലികളും ആര്യനാണ് ഇപ്പോൾ നിലവിൽ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ജിസേലിന് വാഷ്റൂം കഴുകാൻ പറ്റില്ല, പക്ഷെ ആര്യൻ വന്ന് ഹെൽപ്പ് ചെയ്ത് വാഷ്റൂം കഴുകി കൊടുക്കുന്നു, പിന്നെ പാത്രം കഴുകി കൊടുക്കുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ഇപ്പോൾ മാത്രമല്ല ജിസേലിൻ്റെ പേഴ്സണൽ തുണികൾ കഴുകി കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്ന് നന്നായിട്ട് പെർഫോം ചെയ്ത് മുന്നോട്ട് പോകാൻ കേപ്പബിലിറ്റി ഉള്ള നല്ലൊരു നല്ലൊരു കണ്ടസ്റ്റൻ്റാണ് ആര്യൻ. പക്ഷേ ഇങ്ങനൊരു അടിമയെ പോലെ ആയി മാറി.
അടിമക്കണ്ണ്, ആര്യന് പുതിയ പേര് അടിമക്കണ്ണ് എന്നുള്ള, ജിസേലിന്റെ അടിമക്കണ്ണായിട്ട് അടിവസ്ത്രം പോലും കഴുകി കൊടുത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ് അഭിലാഷ് പറയുന്നത്. ഇവിടെ ഈ രണ്ടു പേര് കറക്റ്റ് ഫെയർ ആയിട്ടുള്ള നോമിനേഷൻ ആണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ആര്യനെ കുറിച്ചിട്ട് പറഞ്ഞ കറക്റ്റ് തന്നെയാണ്, രണ്ടുപേരും പറഞ്ഞ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ജിഷിനെ കുറിച്ച്, ജിഷിനാണ് ഏറ്റവും കൂടുതൽ വോട്ടുള്ളത്. ജിഷിനോട് ആ ഒരു നിലപാടിനോട് ആൾക്കാർക്ക് താല്പര്യക്കുറവ് കാണുന്നുണ്ട്. എന്നാൽ പുറത്ത് ജിഷിനൊരു ന്യൂട്രൽ ആയിട്ടുള്ള ഫാൻസ് ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കുറച്ച് പവർഫുൾ ആയിട്ട് ഫാൻ ബേസ് ഉള്ളത് അനീഷ്, അതേപോലെ ഷാനവാസ്, അനു, ഈ മൂന്നുപേർക്ക് നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു പിൻബലമുണ്ട്. ബാക്കിയുള്ള ആളുകൾ അവിടെ അങ്ങനെ പിടിച്ചു നിൽക്കുന്നത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞില്ല. ഈ ഒരു നോമിനേഷൻ കഴിഞ്ഞതോട് കൂടിയിട്ട് ആദിലയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഇതിനു വേണ്ടി വേണ്ടി ആദിലയുടെ അടുത്ത് ചെന്നപ്പോ ഉണ്ടായ ഒരു അനുഭവം വളരെ മോശപ്പെട്ട അനുഭവമാണെന്ന് കാണാം.
സമരം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്
ഇന്നലെടാ, ഇന്നലെ പറഞ്ഞിട്ടില്ലേ ഞാൻ രാത്രി നേരത്തെ കിടന്ന് ഉറങ്ങുമ്പോ ഗോസിപ്പൊന്നും കേക്കണ്ടാലോന്ന്. ഇവിടെ ആരെന്തൊക്കെ പറയുന്നത് പൊതച്ചു മൂടി കേക്കണ മനുഷ്യനാണ് കള്ളൻ. ആ കിടുത്ത കള്ള നമ്മ പറയും, ഫുഡ് കഴിക്കാൻ വാ തുറക്കും.
ഓക്കെ, ഇവിടെ ആദിലയുടെ ധൈര്യം എന്താ പറയുക, അവൾ ഓപ്പൺ നോമിനേഷനിൽ എടുത്തിട്ടുള്ളത്, കൺഫെഷൻ റൂമിലേക്കാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ആര് ആരെ കുറിച്ചിട്ട് എന്ത് പറഞ്ഞെന്ന് നമുക്ക് മനസ്സിലാവില്ല അല്ലെ? അപ്പൊ അനീഷിനെ കുറിച്ചിട്ട് അവർ അത്ര മോശപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് അനീഷ് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് നേരെ അനീഷിന്റെ അടുത്ത് തന്നെ വന്നിരുന്നിട്ട് കള്ളനെന്നും മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഒരു പക്ഷെ അവൾക്ക് സ്വന്തം കുഴി തോണ്ടാനുള്ള ഒരു അവസരം അവൾ തന്നെ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അനീഷിനെ തെറി വിളിച്ചുകൊണ്ടോ മൈൻഡ് ഗെയിം കളിച്ചുകൊണ്ടൊന്നും നിങ്ങൾക്ക് അയാളെ ചവിട്ടി താഴ്ത്താൻ പറ്റില്ല. അതില്ല കഴിഞ്ഞിട്ടില്ല. അയാളൊരു കാര്യം സംസാരിക്കാൻ വന്നപ്പോ ഇവരങ്ങോട്ട് ട്രോളിക്കൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുക, പക്ഷെ അതൊക്കെ വിഫലമാവുന്നു എന്നുള്ളതാണ്.
എനിക്ക് ആദിലയുടെ എനിക്ക് ആദിലയുടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു.
അനീഷ് വലിയ തെറ്റ്.
അത് സംഭവിച്ചു.
നടന്നില്ല.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്ര വലിയൊരു കള്ള കോമഡി ഞാൻ വേറെ കേട്ടിട്ടില്ല. Thank you for making my day.
പക്ഷെ ചേട്ടൻ പറഞ്ഞതിൽ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു.
ഞാൻ ആദിലയോടാണ് സംസാരിക്കുന്നത്, ഞാൻ നൂറോടല്ല സംസാരിക്കുന്നത്.
അതിനെന്റെ പാർട്ട്ണർ റിപ്ലൈ ചെയ്യും. ഇയാൾക്ക് പറ്റുന്നില്ല, ഇയാള് ബാത്റൂമിൽ നിന്ന്.
നിങ്ങൾ അതിന് ഒരു കണ്ടസ്റ്റന്റ് ഒന്നും അല്ലല്ലോ, രണ്ട് കണ്ടസ്റ്റന്റ്.
അത് ശരി.
പിന്നെ ഞങ്ങളെ പിരിക്കണോ? കണ്ടസ്റ്റന്റ് കാര്യമല്ല പറഞ്ഞത്, എന്റെ പാർട്ട്ണറാണ് പറഞ്ഞത്.
എനിക്ക് എവിടെ കയറി സംസാരിക്കണം ഞാനല്ലേ തീരുമാനിക്കുക, അല്ലാണ്ട് ചേട്ടനാണോ?
ആദിലോട് നൂറോട് സംസാരിക്കാനുണ്ട് കേട്ടോ.
എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്.
ആ.
കേട്ടില്ലേ? ഇവിടെ ഞങ്ങളെ പിരിക്കാനാണോ നിങ്ങൾ നോക്കുന്നത്? ഈ ഒരു വൈരാഗ്യ ബുദ്ധിയാണ് ഇവൾക്കുള്ളത് എന്നുള്ളതാണ്, ആദിലക്കുള്ളത് എന്നുള്ളതാണ്. ഒരു കാര്യം പറയാൻ വരുമ്പോ രണ്ട് കണ്ടസ്റ്റന്റായി നിൽക്കുന്ന ആദിലയോട് പറയുമ്പോൾ നൂറ സംസാരിക്കുന്നു, നൂറയോട് പറയുമ്പോൾ ആദില സംസാരിക്കുന്നു. ഇവിടെ ആദ്യം അവസാനിപ്പിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലുള്ള പ്രകടനങ്ങളാണ്. ആര്യൻ ഗിസേലിലെ ഒരെണ്ണത്തിനെ ഒഴിവാക്കണം, അതുപോലെ ആദില നൂറയിൽ ഒരെണ്ണം ഒഴിവാക്കണം, ഇന്നാലേ ഗെയിം കാണാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ ഒരു മൂപ്പളമ്മ ഇല്ലാത്ത രീതിയിലുള്ള ഡയലോഗുകളും വൃത്തികെട്ട രീതിയിലുള്ള സമീപനങ്ങളാണ് ആദിലയുടെ ഭാഗത്ത് നിന്ന് കാണുന്നത്.
പരവശനാവുന്നു.
പരവശൻ.
ആണോ അനീഷ്? നിങ്ങൾ പരവശനാണോ? അനീഷ് മാറ്റി പരശു ഇട്ടാലോ? പരവശന്റെ സുപ്രു പരശ്.
അല്ല, സുപ്രു.
ഇതേപോലെ മഴവില്ലെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇരട്ടപ്പേര് ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവരങ്ങ് വലിച്ച് കീറി ഒട്ടിക്കും. ബഹളം വെച്ച് ചീറിപ്പൊളിച്ച് നമ്മുടെ ബിഗ് ബോസിന്റെ ചെവിട് പോലും പൊട്ടിക്കും ഇവര്. അമ്മാതിരി ശബ്ദം ഉണ്ടാക്കുന്ന രണ്ടെണ്ണ സുപ്രു, അതേപോലെ തന്നെ ഓരോരോ പേരുകൾ ഇദ്ദേഹത്തിന് ഇട്ട് കൊടുക്കുക. പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോട് കൂടിയിട്ട് ആദിലക്ക് നിലവിലുള്ള ആ ഒരു നെഗറ്റീവ് ഇമേജ് അത് കൂടുന്നുള്ളൂ, അത് കുറയുന്നില്ല എന്നുള്ളതാണ്. ഇന്നത്തെ നോമിനേഷൻ കണ്ടപ്പോ ആകെ കുറച്ച് ആളുകളുടെ കാര്യങ്ങൾ മാത്രമേ എനിക്കത് ഫെയർ ആയിട്ട് തോന്നിയുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നത് പോലെ ഇപ്പൊ അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ വിഡ്ഢികളാണെന്ന് തന്നെ ഞാൻ പറയേണ്ടി വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അത്രമാത്രം പിന്തുണയുണ്ട് ഇവിടെ ജനങ്ങളുടേത്. അതെന്തുകൊണ്ടാ വെച്ചാൽ തെറിയൊന്നും വിളിക്കില്ല ആള്. ആൾക്ക് ഇറിറ്റേറ്റിംഗ് ഗെയിം നന്നായിട്ട് അറിയാം, പക്ഷെ അതൊരു ഗെയിമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ പരദൂഷണം പറയുന്ന സ്വഭാവമില്ല, സ്ത്രീകളോട് മോശപ്പെട്ട രീതിയിൽ പെരുമാറ്റങ്ങളില്ല, ആളൊരു മാന്യമായ രീതിയിൽ തന്നെയാണ്, ജെന്റിൽമാൻ ആയിട്ട് തന്നെയാണ് പോകുന്നത്. എന്നാൽ ഒരുപാട് ആളുകൾ അവിടെ വൃത്തികേടുകൾ, അക്ബറിന്റെ വാ തുറന്നാൽ തന്നെ വൃത്തികേടുകൾ പറയുന്ന, എനിക്കൊന്നും ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സമീപനമൊക്കെ പലപ്പോഴും അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്ന് ഞാൻ പല കണ്ടസ്റ്റന്റിനോട് കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു താല്പര്യം ഇപ്പൊ തോന്നാത്ത ഒരു കണ്ടസ്റ്റന്റ് ആദിലയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും അവള് ഒരു വൃത്തികെട്ട മനോഭാവത്തോട് കൂടിയിട്ടുള്ള സമീപനം, ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ നോമിനേഷനിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ആളുകളെ പുറത്തു കളയണം. ഇതിൽ Aaryan പറ്റക്കടാണ് പോയാൽ നന്നായിരിക്കും, ആദില പോയാൽ നന്നായിരിക്കും, സാബുമോൻ പോയാൽ നന്നായിരിക്കും എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാണ്. അതേപോലെ അക്ബറും പോയാൽ നന്നായിരിക്കും. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഗെയിം അവിടെ കാണാതിരിക്കുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണെന്നുള്ളതാണ്. നമുക്ക് ഈ ബഹളത്തിനോട് താല്പര്യമില്ലാത്ത ആളുകളാണ് നമ്മൾ അല്ലെ? പക്ഷെ ബിഗ് ബോസിലൂടെ ബഹളം മാത്രമേ ഇവർക്ക് തരാനുള്ളൂ എന്നുള്ളതാണ്. അനീഷിനെ ചൊറിഞ്ഞവരും അനുമോളെ ചൊറിഞ്ഞവരൊന്നും ഉള്ളിൽ നിന്നിട്ടില്ല അധികം നാള്. അതൊരു വലിയ സംഭവമാണ്. എന്തായാലും നമുക്ക് ഇനി ബാക്കി വരുമ്പോ നോക്കാം. ഇന്നൊന്നും വലിയ രീതിയിലെ കോൺട്രവേഴ്സികളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം ഇവിടെ കൊണ്ടുവന്നത്. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് ഇപ്പോൾ സൈനിങ്.